അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മണം. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, നമ്മൾ ചപ്പാത്തിയാണ്.
ചപ്പാത്തി ഉണ്ടാക്കാം.
കറി എന്താ?
ചിക്കൻ കറി.
ചിക്കൻ കറി. ചപ്പാത്തിക്കുള്ള മാവൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചുട്ടുകൊണ്ടിരിക്കണേ. റെഡി ആയതോടെ മറിച്ചിടണ്ടേ?
ആ.
കുറച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജോലിക്കോ സമയമായി കിട്ടാ. ഇനി കുളിക്കാൻ ഞാൻ കുളിച്ചാണ്ട് നല്ലൊരു മറിച്ച് കൊണ്ടാക്കാണ്ട്.
ചോറ് കഴിക്കണം.
ഇന്ന് മഴ ഉണ്ടല്ലേ? മഴ ചാറിയില്ലേ? രാവിലെ മഴ ചാറിക്കണോ? അപ്പോൾ നമ്മളെ ചപ്പാത്തി ചുട്ടുകൊണ്ട് നിൽക്കണം. നല്ല നല്ല ചൂടായി കിട്ടാ. പെട്ടെന്ന് കുറച്ച് മറിച്ചിട്ടുണ്ടല്ലേ?
ആ.
അപ്പം ഇന്ന് സ്പെഷ്യൽ ചപ്പാത്തി, ചെറിയ ചപ്പാത്തി ഇട്ടാ. അപ്പോൾ കുറച്ച് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ ചപ്പാത്തി ആട്ടാ, ഇല്ലേ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ചെറുത് നമ്മളല്ലേ, നമ്മൾ കല്ലുമ്മ അമർത്തിയാണ് ഇട്ട് കൊടുത്താൽ മതി.
ആ.
മറ്റേ പരത്തി കുറേ ടൈം പിടിച്ചു. ഇനി ഇത്ര അത് ഇത്രയും കൂടി ഇടാണ്ടല്ലേ ബോളാക്കാണ്ടത്. അപ്പോൾ ചോറ്റക്കുള്ള ചിക്കതാ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടാ. ഇനി പാത്രത്തിലാക്കണം. അപ്പം നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലാക്കട്ടെ. അപ്പോൾ ചോറ് റെഡിയായി. നമ്മൾ ചിക്കൻ പൊരിച്ച് റെഡി ആയിക്കണ്. ഇനി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. നല്ല ചപ്പാത്തിയും ചിക്കൻ കറി ഇട്ടാ അടിപൊളി. എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ ചപ്പാത്തി ഒക്കെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചാടിച്ച് നമ്മൾ ജോലിക്ക് പോകാൻ വരും കേട്ടോ.
ചായ അടിച്ചോളി.
അതിന് മുന്നേ നമ്മൾ ലുലുവിനെ കൊണ്ടാക്കാണ്ട് മദ്രസക്ക്. അപ്പോൾ ലിനു മദ്രസിട്ട് വന്നില്ലേ? ലുലു ചാടിച്ചാ വേഗം കുടിച്ചോ. അപ്പോൾ മോളെ മദ്രസ കൊണ്ടാക്കി വന്നു. നമ്മൾ ജോലിക്ക് പോകാൻ പരിപാടി കേട്ടോ. അപ്പം നമ്മൾ ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്.
കൂട്ടാനൊക്കെ ആക്കട്ടെ, കറി എടുക്കട്ടെ.
ആ പാത്രത്തിലെടുത്തോ. അപ്പോൾ ചപ്പാത്തിയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ചായ കുടിച്ചാണ് ജോലിക്ക് പോകാൻ പരിപാടിയാണ്.
ചായ അടിച്ചോളി.
അപ്പം നേരം മഴ ചാറില്ലേ? മഴ പെയ്തു ചെറുതായിട്ട് മഴ നല്ല മഴക്കാറൊക്കെ മൂടിയാണ്.
ആ, മഴ.
ഞാൻ പോട്ടെ. വെള്ളമൊക്കെ എടുത്താ?
ആ.
നമ്മൾ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതാ മേലെ ചിക്കൻ പൊരിച്ചിട്ടിക്കണ്. ഇതാ കറി ഇതാ ചെറിയ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ പത്ത് മണിക്ക് കഴിക്കാനുള്ളത് ചപ്പാത്തി ഇതാ ചെറുതാക്കി കഷ്ണാക്കിയിട്ട് കുറച്ച് കറി വാർന്നു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫുഡ് ഇട്ടാ. പിന്നെ വെള്ളക്കുപ്പി റെഡി ആയിക്കണ്. ചായ ഇതാ ഒക്കെ റെഡിയല്ലേ?
അവിടെ ആ, മൂടിയിട.
മൂടിയാണ്. അപ്പോൾ ഒക്കെ നമ്മൾ ചായ അടിക്കട്ടോ. നല്ല ചപ്പാത്തി ചിക്കൻ കറി അടിപൊളി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഞാൻ ചാടിച്ചാൽ പോട്ടെ. അപ്പോൾ മക്കൾ നമ്മൾ ജോലി കഴിഞ്ഞ് വന്ന് ഇവിടെ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മൾ ചായ അടിക്കട്ടാ. ചായ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ല കേക്കുണ്ട് അല്ലേ?
കേക്ക്. ചായ കുടിച്ചോളി.
കുടിച്ചോട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രയുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഏതായാലും ചാടിച്ചട്ടെ.
അടിപൊളി കേക്ക്. അപ്പം ഇന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. മധുവർണ്ണ പൂവല്ലേ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.